കുഞ്ഞോളങ്ങളും കാതോർക്കും, ഇനിയും രൂപാന്തരത്തിന്റെ രാപ്പകലുകൾ. ചരിത്രപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷന് ഞായറാഴ്ച തുടക്കമാകും. നൂറ്റി മുപ്പത്തൊന്നാമത് വചനോത്സവം ഫെബ്രുവരി എട്ടിന് പകൽ രണ്ട് മുപ്പതിന് മാർത്തോമ സഭാ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന യോഗത്തിൽ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷനാകും. യു എസ് എയിൽ നിന്നുള്ള പ്രൊഫസർ ഡോക്ടർ ക്ലിയോഫസ് ജെ ലാറോ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ യോഗങ്ങളിൽ മാർത്തോമ സഭയിലെ ബിഷപ്പുമാരെ കൂടാതെ യു എസ് എയിൽ നിന്നുള്ള പ്രൊഫസർ ഡോക്ടർ ക്ലിയോഫസ് ജെ ലാറു, സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള റവറൻ മോളോ വിൽസൺ മെസവാൻഡിലെ, ന്യൂഡൽഹിയിൽ നിന്നുള്ള ബിഷപ്പ് ഡോക്ടർ പോൾ സ്വരൂപ് എന്നിവർ മുഖ്യ പ്രാസംഗികരായിരിക്കും. കൂടാതെ മറ്റ് സഭകളിലെ തിരുമേനിമാരും പങ്കെടുക്കും. മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ സമാപന സന്ദേശത്തോടെ പതിനഞ്ചിന് വൈകിട്ട് നാല് മുപ്പതിന് കൺവെൻഷൻ സമാപിക്കും.
ഫെബ്രുവരി മാസം എട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് ഒന്നര മണിക്ക് ഗാന ശുശ്രൂഷയോടുകൂടി ആരംഭിക്കും. ആരംഭ യോഗത്തിൽ മലങ്കരയുടെ ഇരുപത്തി രണ്ടാം മാർത്തോമായും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനുമായ അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത ഈ വർഷത്തെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അഭിവന്ദ്യ ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ ഈ ആരംഭ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ലോകപ്രസിദ്ധനായ പ്രിൻസ്റ്റൺ തിയോളജിക്കൽ സെമിനാരിയിൽ ദീർഘവർഷം ഫാക്കൽറ്റി ആയിരുന്ന Professor Doctor Cleophas J Lavu, U S A, ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യ സന്ദേശം നൽകും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ വകുപ്പുകളും ത്രിതല പഞ്ചായത്തുകളും കൺവെൻഷൻ ക്രമീകരണങ്ങളിൽ രംഗത്തുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെയും നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റിലും മാരാമൺ റീട്രീറ്റ് സെന്ററിലും യോഗം ചേർന്നിരുന്നതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറി റവറൻ എബി കെ ജോഷുവ, ലേഖക സെക്രട്ടറി പ്രൊഫസർ എബ്രഹാം പി മാത്യു, സഞ്ചാര secretary reverend Jiji Varghese, treasurer doctor AB Thomas Varikkad, press and media committee കൺവീനർമാരായ Sam Chembakathil, Tiju M George, committee അംഗങ്ങളായ റവറൻ ജോജി തോമസ്, ലാലമ്മ മാത്യു, സാം ജേക്കബ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kozhencherry.